ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Remyas World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ. അതായത് നമ്മുടെ വാഴപ്പിണ്ടി ഉപ്പിലിട്ടതാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോ.
ആദ്യം തന്നെ നമ്മൾ വാഴപ്പിണ്ടി ഉപ്പിലിടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചൂടാക്കാൻ അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമ്മൾ നമ്മൾ എത്ര വാഴപ്പിണ്ടിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇത് നാടൻ ചൊറുക്കയാണ് കേട്ടോ കൂട്ടുകാരെ. ഇതിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ വിനാഗിരി ഒഴിക്കുമ്പോൾ ആ വിനാഗിരിയുടെ ഒരു പച്ചക്കുത്തലൊരു മണമുണ്ടല്ലോ, അതപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഇതാണ്. അതാണ് ചൂടാക്കി നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ സമയത്ത് നമ്മളിവിടെ വാഴപ്പിണ്ടി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വാഴപ്പിണ്ടി നുറുക്കിയത് നമ്മൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ പച്ചമുളക് നുറുക്കിയതും പിന്നെ നമ്മൾ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വിനാഗിരിയും നമ്മൾ ഉപ്പും ഒഴിച്ച് ചൂടാക്കി വെച്ച അത് നമ്മൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇത് ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തു. കാന്താരി മുളകാണെങ്കിൽ ഏറ്റവും നല്ല അതാണ് കേട്ടോ കൂട്ടുകാരെ. ഞാനിപ്പോൾ ഇവിടെ സാധാ മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു ചില്ലുകുപ്പിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അറിയാലോ, നമ്മൾ അച്ചാറാകുമ്പോഴും എന്താണെങ്കിലും വിനാഗിരി ഒഴിച്ചിട്ടുള്ള എന്ത് സംഭവമാണെങ്കിലും നമ്മൾ അത് ചില്ലുകുപ്പിയിൽ വയ്ക്കുവാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി ഇത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഒപ്പം കൂട്ടുകാരെ ഉറപ്പായിട്ടും ഇനി വാഴപ്പിണ്ടി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപാര ടേസ്റ്റാണേ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.